ബാംഗ്ലൂരിലെ യലഹങ്ക വ്യോമസേനാ താവളത്തിൽ നടന്ന ഏറോ ഇന്ത്യ എയർ ഷോയുടെ പതിനഞ്ചാമത് പതിപ്പ് അഞ്ച് ദിവസത്തെ ആവേശകരമായ വ്യോമ പ്രദർശനങ്ങൾക്കും ആവേശകരമായ പ്രതിരോധ പ്രഖ്യാപനങ്ങൾക്കും ശേഷം ഫെബ്രുവരി പതിനാലിന് ഔദ്യോഗികമായി സമാപിച്ചു. ഏഷ്യയിലെ ഏറ്റവും വലിയ വ്യോമയാന പ്രദർശനമായി കണക്കാക്കപ്പെടുന്ന ഈ എയർ ഷോ ഇന്ത്യൻ പ്രതിരോധ മന്ത്രാലയം, ഇന്ത്യൻ വ്യോമസേന, പ്രതിരോധ നിർമ്മാതാക്കൾ എന്നിവർക്കൊരു മഹത്തായ നേട്ടമായി മാറിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ ആവർത്തനം പോലെ ഏറോ ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആഗോള പ്രതിരോധ വിൽപ്പനക്കാരെയും നിർമ്മാതാക്കളെയും ഒരുമിച്ച് കൊണ്ടുവന്നു. വാസ്തവത്തിൽ ഈ വർഷത്തെ എയ്റോ ഇന്ത്യയുടെ വ്യാപ്തിയും പ്രദർശനവും വളരെ വലുതായിരുന്നു. റിപ്പോർട്ടുകൾ പ്രകാരം വിദേശ സന്ദർശകർ, പ്രതിരോധ മന്ത്രിമാർ, സൈനിക മേധാവികൾ എന്നിവരുൾപ്പെടെ എൺപത്തിനാല് രാജ്യങ്ങളിൽ നിന്നുമുള്ള ഏകദേശം അഞ്ഞൂറ് പ്രതിനിധികൾ എയ്റോ ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പങ്കെടുത്തു. ഏറ്റവും പ്രധാനമായി ഈ വർഷം പരിപാടിയിൽ അൻപത്തിയെട്ട് ഒറിജിനൽ ഉപകരണ നിർമ്മാതാക്കളും എഴുന്നൂറ്റി എൺപത്തിരണ്ട് ഇന്ത്യൻ പങ്കാളികളും ഉൾപ്പെടെ എണ്ണൂറ്റി മുപ്പത്തിയൊന്ന് പ്രദർശകരും പങ്കെടുത്തു. മൊത്തത്തിൽ എയ്റോ ഇന്ത്യ എയർ ഷോ വളരെ സംഭവബഹുലമായിരുന്നു എന്നത് കൂടാതെ ചില നിമിഷങ്ങളും പ്രഖ്യാപനങ്ങളും ശരിക്കും ഗംഭീരമായി തന്നെ ഉയർന്നു വന്നു. ഇന്നത്തെ വീഡിയോയിൽ അഞ്ച് ദിവസത്തെ ഷോയിൽ വാർത്തകളിലിടം നേടിയ എട്ട് പ്രധാന സംഭവങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് വിശദമായി നോക്കാൻ ശ്രമിക്കാം. ഒന്നാമതായി സുഖോയ് ഫിഫ്റ്റി സെവനും എഫ് തേർട്ടി ഫൈവും ഒരേ വ്യോമതാവളം പങ്കിട്ടു. എയ്റോ ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എതിരാളികളായ അഞ്ചാം തലമുറ സ്റ്റെൽത്ത് വിമാനങ്ങളായ Russian Sukhoi fifty seven Felon, American F thirty five Lightning two എന്നിവയുടെ സാന്നിധ്യമായിരുന്നു. കൂടാതെ ഇതാദ്യമായി ഒരേ വ്യോമതാവളത്തിലുണ്ടായിരുന്നു എന്നതും ലോകശ്രദ്ധ പിടിച്ചുപറ്റിയിരുന്നു. എഫ് തേർട്ടി ഫൈവ് വിമാനം എയ്റോ ഇന്ത്യ സന്ദർശിക്കുന്നത് ഇത് രണ്ടാമത്തെ തവണയാണെങ്കിലും റഷ്യൻ സുഖോയ് ഫിഫ്റ്റി സെവന്റെ സന്ദർശനം ആദ്യത്തേതായിരുന്നു എന്നതും ശ്രദ്ധേയമായിരുന്നു. രണ്ട് അത്യാധുനിക അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾ ഒരേ എയർബേസ് പങ്കിടുന്നതിന്റെ ഫോട്ടോകൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുകയും ലോകമെമ്പാടുമുള്ള പ്രതിരോധ വിദഗ്ധരുടെ ഇടയിൽ ഒരു സംസാര വിഷയമായി മാറുകയും ചെയ്തു. രണ്ട് വിമാനങ്ങളും പരസ്പരം അഭിമുഖമായി ആകാശ പ്രദർശനങ്ങളിൽ പങ്കെടുത്തു എന്നതും ഇതുവരെ കാണാത്ത ഒരു കാഴ്ച തന്നെയായിരുന്നു. ഇതിൽ ഏറ്റവും രസകരം എന്തെന്നാൽ ഈ രണ്ട് യുദ്ധവിമാനങ്ങളും ഇപ്പോൾ ഇന്ത്യൻ വ്യോമസേനയ്ക്ക് വാഗ്ദാനം ചെയ്യപ്പെട്ടിരിക്കുന്നു എന്നതാണ്. റഷ്യൻ സ്റ്റേറ്റ് ആയുധ കയറ്റുമതിക്കാരായ റോസോബൊറോൺ എക്സ്പോർട്ട് എയർ ഷോയ്ക്ക് മുന്നോടിയായി സുഖോയ് ഫിഫ്റ്റി സെവൻ ഈ പദ്ധതിയിൽ സമഗ്ര സഹകരണം നിർദ്ദേശിച്ചു. റെഡിമെയ്ഡ് വിമാനങ്ങളുടെ വിതരണം, ഇന്ത്യയിൽ അവരുടെ സംയുക്ത നിർമ്മാണത്തിന്റെ ഓർഗനൈസേഷൻ, ഇന്ത്യൻ അഞ്ചാം തലമുറ യുദ്ധവിമാനത്തിന്റെ വികസനത്തിനുള്ള സഹായം എന്നിവ ഈ ഓഫറിൽ ഉൾപ്പെടുന്നു. ഇന്ത്യയുടെ തദ്ദേശീയ പ്രതിരോധ നിർമ്മാണ ശേഷി വർദ്ധിപ്പിക്കുന്ന ലക്ഷ്യമിട്ടുള്ള സാങ്കേതിക വിദ്യാ കൈമാറ്റം ഇതിൽ ഉൾപ്പെടുന്നതിനാൽ ഈ ഓഫർ സൈനിക നിരീക്ഷകരെ കൗതുകപ്പെടുത്തിയിരുന്നു. ഇന്ത്യയിൽ സുഖോയ് ഫിഫ്റ്റി സെവന്റെ വാഗ്ദാനം ആവർത്തിക്കുമെന്ന് പ്രതീക്ഷിക്കപ്പെട്ടിരുന്നുവെങ്കിലും ഫെബ്രുവരി പതിമൂന്നിന് ലോകത്തിലെ ഏറ്റവും നൂതനമായ സൈനിക വിമാനങ്ങളിലൊന്നായി കണക്കാക്കപ്പെടുന്ന എഫ് തേർട്ടി ഫൈവ് സ്റ്റെൽത്ത് യുദ്ധവിമാനങ്ങൾ ഇന്ത്യക്ക് വിൽക്കാനുള്ള തന്റെ ഭരണകൂടത്തിന്റെ സന്നദ്ധത പ്രകടിപ്പിച്ചുകൊണ്ട് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് എല്ലാവരെയും അത്ഭുതപ്പെടുത്തി. ഈ വർഷം മുതൽ ഇന്ത്യയിലേക്കുള്ള സൈനിക വിൽപ്പന ഞങ്ങൾ നിരവധി ബില്യൺ ഡോളറായി വർദ്ധിപ്പിക്കുമെന്നും ആത്യന്തികമായി ഇന്ത്യക്ക് എഫ് തേർട്ടി ഫൈവ് സ്റ്റെൽത്ത് യുദ്ധവിമാനങ്ങൾ നൽകുന്നതിനുള്ള വഴിയും ഞങ്ങൾ ഒരുക്കുകയാണ് എന്നും ട്രംപ് വ്യക്തമാക്കിയിരുന്നു.
രണ്ടാമതായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എയർ ഷോയിൽ എ എം സിയുടെ സ്കെയിൽഡ് മോഡലിന്റെ പ്രദർശനം. സർക്കാർ ഉടമസ്ഥതയിലുള്ള എയ്റോസ്പേസ് പ്രതിരോധ കമ്പനിയായ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡും സർക്കാർ ഉടമസ്ഥതയിലുള്ള പ്രതിരോധ ഗവേഷണ വികസന സംഘടനയും അവരുടെ അഞ്ചാം തലമുറ യുദ്ധവിമാനമായ അഡ്വാൻസ്ഡ് മീഡിയം കോമ്പാറ്റ് എയർക്രാഫ്റ്റിന്റെ പൂർണ്ണതോതിലുള്ള മാതൃക എയർ ഷോയിൽ പ്രദർശിപ്പിച്ചു. Combat air teaming system CATS Warrior, R U A V two hundred അഥവാ rotary unmanned aerial vehicle two hundred എന്നിവയുടെ ഒരു പൂർണ്ണതോതിലുള്ള പ്രോട്ടോടൈപ്പും ഈ വിമാനത്തോടൊപ്പമുണ്ടായിരുന്നു. രാജ്യത്തിന്റെ അഞ്ചാം തലമുറ സ്റ്റെൽത്ത് വിമാനത്തിന്റെ ആദ്യ പൊതുപ്രദർശനമായിരുന്നു ഇത് എന്നതിനാൽ പ്രതിരോധ സാങ്കേതിക വിദ്യയിൽ ഇന്ത്യയുടെ സ്വയം പര്യാപ്തതയ്ക്കുള്ള നീക്കത്തിലെ ഒരു സുപ്രധാന നാഴികക്കല്ലായി ഇതിനെ കണക്കാക്കപ്പെടുന്നു. ഇന്ത്യൻ വ്യോമസേനയ്ക്ക് വേണ്ടി എയറോനോട്ടിക്കൽ ഡെവലപ്മെന്റ് ഏജൻസി വികസിപ്പിച്ചെടുക്കുന്ന ഇരട്ട എഞ്ചിൻ മൾട്ടി റോൾ സ്റ്റെൽത്ത് ഫൈറ്ററാണ് അഡ്വാൻസ്ഡ് മീഡിയം കോമ്പാറ്റ് എയർക്രാഫ്റ്റ്. രണ്ടായിരത്തി മുപ്പതുകളുടെ മധ്യത്തോടെ മാത്രമേ എ എം സി പ്രവർത്തനക്ഷമമാകൂവെങ്കിലും പദ്ധതിയിൽ പ്രതിജ്ഞാബദ്ധമായി തുടരുന്നുവെന്ന് ഇന്ത്യൻ സർക്കാർ സ്ഥിരീകരിച്ചിട്ടുണ്ട്. രാജ്യത്ത് അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾ നിർമ്മിക്കാൻ ഞങ്ങൾ ഉറച്ച തീരുമാനമെടുത്തിട്ടുണ്ട് എന്ന് എയർ ഷോയിലെ തന്റെ ഉദ്ഘാടന പ്രസംഗത്തിൽ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് വ്യക്തമാക്കിയിരുന്നു. മൂന്നാമതായി ഇന്ത്യയുടെ പുതിയ ട്രെയിനർ എയർക്രാഫ്റ്റിനെ യശസ് എന്ന് പുനർനാമകരണം ചെയ്യപ്പെട്ടു. യശസ് എന്നിപ്പോൾ നാമകരണം ചെയ്യപ്പെട്ടിരിക്കുന്ന intermediate jet trainer H J T thirty six Neostar അപ്ഗ്രേഡും H A L ഈ എയർ ഷോയിൽ അനാച്ഛാദനം ചെയ്തു. അത്യാധുനിക കോക്പിറ്റും അത്യാധുനിക ഏവിയോണിക്സും ഉപയോഗിച്ച് ഈ വിമാനം സജ്ജീകരിച്ചിരിക്കുന്നു. ഇന്ത്യൻ ലൈൻ റീപ്ലേസബിൾ യൂണിറ്റുകൾ സംയോജിപ്പിച്ച് ഇറക്കുമതി ചെയ്ത ഘടകങ്ങളുടെ കാലഹരണപ്പെടൽ പരിഹരിക്കുന്നതിനോടൊപ്പം മെച്ചപ്പെട്ട ഭാരം നിയന്ത്രിക്കാൻ വിമാനത്തിന് കഴിയുമെന്ന് ഈ പുരോഗതി ഉറപ്പാക്കുന്നു. മാത്രമല്ല, വിമാനത്തിന്റെ മുഴുവൻ ആവരണത്തിലുമുള്ള വിമാനത്തിന്റെ പുറപ്പെടൽ സവിശേഷതകളും സ്പിൻ പ്രതിരോധവും പരിഹരിക്കുക എന്നതായിരുന്നു ഈ നവീകരണങ്ങളുടെ ലക്ഷ്യം. അടിസ്ഥാന ഇന്റർമീഡിയറ്റ് പരിശീലന പ്ലാറ്റ്ഫോമിൽ വരുത്തിയ വലിയ തോതിലുള്ള മാറ്റങ്ങൾ ഇതിന്റെ കഴിവുകളിൽ കാര്യമായ മാറ്റങ്ങൾക്ക് കാരണമായി. അതിനാൽ ആധുനിക സൈനിക വ്യോമയാനത്തിനുള്ള പരിശീലന സംവിധാനം എന്ന നിലയിൽ വിമാനത്തിന്റെ തുടർച്ചയായ പ്രസക്തിയിലൂടെ ഒരു പുതിയ പേര് നൽകാനുള്ള അവസരം ഇത് നൽകി. ഇതിന്റെ വെളിച്ചത്തിൽ ഈ വിമാനം H J T thirty six Yashas എന്ന് പുനർനാമകരണം ചെയ്യപ്പെട്ടു എന്ന് വിമാനം അനാച്ഛാദനം ചെയ്തുകൊണ്ട് H A L chief managing director D K Sunil വ്യക്തമാക്കി. നാലാമതായി എംബ്രയറും എയർബസും അവരുടെ മീഡിയം ട്രാൻസ്പോർട്ട് എയർക്രാഫ്റ്റുകൾ പ്രദർശിപ്പിച്ചു. Russian Antonov A N thirty two, Ilyushin I L seventy six വിമാനങ്ങളുടെ പഴക്കം ചെന്ന വിമാനങ്ങൾക്ക് പകരമായി എൺപത് മീഡിയം ട്രാൻസ്പോർട്ട് എയർക്രാഫ്റ്റുകൾ വാങ്ങാൻ ഇന്ത്യൻ വ്യോമസേന ശ്രമിക്കുമ്പോൾ മത്സരത്തിലുള്ള രണ്ട് വിദേശ മത്സരാർത്ഥികളായ എംബ്രയറും എയർബസും എയർ ഷോയിൽ യഥാക്രമം അവരുടെ C three ninety Millennium, A four hundred M Atlas എന്നിവ പ്രദർശിപ്പിച്ചു. ഏറോ ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ സി ത്രീ നയൻറ്റി മില്ലേനിയം തുടർച്ചയായി രണ്ടാം തവണയാണ് പ്രത്യക്ഷപ്പെട്ടത്. ഇന്ത്യയുടെ മീഡിയം ട്രാൻസ്പോർട്ട് എയർക്രാഫ്റ്റ് പ്രോഗ്രാമിന്റെ മുൻനിര മത്സരാർത്ഥി എന്ന നിലയിൽ കഴിഞ്ഞ വർഷം ഫെബ്രുവരിയിൽ എംബ്രയർ ഇന്ത്യയുടെ മഹീന്ദ്ര Defence സിസ്റ്റവുമായി ഒരു ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചു. എയർബസ് അവരുടെ അറ്റ്ലസ് ഫോർ ഹൺഡ്രഡ് എം transport എയർക്രാഫ്റ്റും ഷോയിൽ പ്രദർശിപ്പിച്ചത് വഴി തന്ത്രപരമായ സൈനിക ഗതാഗത പ്ലാറ്റ്ഫോമായി ഇത് എയ്റോ ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഏറ്റവും വലിയ വിമാനമായി മാറിയിരുന്നു. തെക്ക് കിഴക്കൻ ഏഷ്യൻ മേഖലയിലെ വിദേശ വ്യോമസേന വിന്യാസങ്ങളുടെ അകമ്പടിയായി നിരവധി എ ഫോർ ഹൺഡ്രഡ് എം വിമാനങ്ങൾ ഇന്ത്യയിലേക്ക് പറക്കുന്നുണ്ടെന്നും അതിനാൽ ഇന്ത്യൻ വ്യോമസേനയ്ക്ക് ഈ വിമാനം താരതമ്യേന പരിചിതമാണ് എന്നും പറഞ്ഞുകൊണ്ട് എയർബസ് തങ്ങളുടെ എ ഫോർ ഹൺഡ്രഡ് എം Atlas വിമാനം എയർ ഷോയിൽ വിന്യസിച്ചിരുന്നു.
അഞ്ചാമതായി K C one thirty five റീഫ്യൂവലറും B one B ബോംബറും ഫ്ലൈപാസ്റ്റ് നടത്തി. അമേരിക്കൻ വ്യോമസേനയുടെ K C one thirty five Stratotanker aerial ഇന്ധനം നിറയ്ക്കുന്ന ടാങ്കറും B one B Lancer strategic ബോംബറും air ഷോയ്ക്കിടെ യലഹങ്ക വ്യോമസേനാ സ്റ്റേഷന് മുകളിലൂടെ ഫ്ലൈപാസ്റ്റുകൾ നടത്തി. യുണൈറ്റഡ് സ്റ്റേറ്റ്സ് വ്യോമസേനയ്ക്ക് പ്രാഥമിക ആകാശ ഇന്ധനം നിറയ്ക്കാനുള്ള കഴിവ് K C one thirty five Stratotanker വാഗ്ദാനം ചെയ്യുന്നു എന്നത് കൂടാതെ അറുപത് വർഷത്തിലേറെയായി ഈ ദൗത്യത്തിൽ നിർണായക പങ്ക് വഹിക്കുന്നതിനാൽ ലോകം മുഴുവൻ എത്തിച്ചേരുക എന്ന അമേരിക്കൻ വ്യോമസേനയുടെ പ്രധാന ലക്ഷ്യം കൈവരിക്കാനുള്ള ശേഷി ഈ വിമാനം മെച്ചപ്പെടുത്തുന്നു. മറുവശത്ത് ബി വൺ ബി ലാൻസർ ഒരു ദീർഘദൂര യുണൈറ്റഡ് സ്റ്റേറ്റ്സ് എയർഫോഴ്സിന്റെ സ്ട്രാറ്റജിക് ബോംബറാണ്. താഴ്ന്ന ഉയരത്തിൽ സോവിയറ്റ് വ്യോമാതിർത്തിയിലേക്ക് തുളച്ചു കയറാനും ന്യൂക്ലിയർ പേലോഡുകൾ എത്തിക്കാനും വികസിപ്പിച്ചെടുത്ത ഈ വിമാനം അമേരിക്കൻ വ്യോമസേനയിലെ മൂന്ന് ഹെവി ബോംബറുകളിലൊന്നാണ്. ആറാമതായി ലേസർ ബീം റൈഡിംഗ് മാൻപാഡുകൾക്കുള്ള കരാർ ഒപ്പിട്ടു. Laser beam riding MANPAD very short range air defence മിസൈലുകളുടെയും ലോഞ്ചറുകളുടെയും ആദ്യ ബാച്ച് ഇന്ത്യക്ക് വിതരണം ചെയ്യുന്നതിനായി തേൽസും ഇന്ത്യയുടെ ഭാരത് ഡൈനാമിക്സ് ലിമിറ്റഡും എയ്റോ ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഒരു കരാറിൽ ഒപ്പുവെച്ചു. ഇതാദ്യമായാണ് ഇന്ത്യ ഈ വീഷോറാഡ് സാങ്കേതികവിദ്യ സ്വീകരിക്കുന്നത് എന്നതും ഈ കരാറിനെ ശ്രദ്ധേയമാക്കി മാറ്റുന്നു. ഇതിൽ ഉയർന്ന വേഗതയുള്ള മിസൈലുകളും ലോഞ്ചറുകളും വിതരണം ചെയ്യുന്നതുൾപ്പെടുന്നു. ഇന്ത്യൻ യു കെ സർക്കാരുകളുടെ പിന്തുണയോടെ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ എൽ ബി ആർ എം പദ്ധതിയിൽ സഹകരിക്കുന്നതിനുള്ള ഒരു പങ്കാളിത്ത കരാറിൽ തേൽസും ബി ഡി എല്ലും ഒപ്പുവച്ചിരുന്നു. ഇന്ത്യൻ സായുധ സേനയ്ക്ക് ഏറ്റവും പുതിയതും ഏറ്റവും കൃത്യവും പ്രതിരോധ ശേഷിയുമുള്ളതുമായ വ്യോമ പ്രതിരോധ സംവിധാനം നൽകുന്നതിലൂടെ ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ ശേഷി ശക്തിപ്പെടുത്തുക എന്നതാണ് ഈ വാങ്ങലിന്റെ ലക്ഷ്യം. ഈ പ്രാരംഭ എൽ ബി ആർ എം കരാർ ഒപ്പിട്ടതിനു ശേഷം ലൈറ്റ് വെയ്റ്റ് മൾട്ടിറോൾ മിസൈലുകൾ നിർമ്മിക്കുന്നതിന് തേൽസും ബി ഡി എല്ലും സഹകരിക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. ഏഴാമതായി M B D A, B D L എന്നിവർ ചേർന്ന് അസ്രാം പദ്ധതികൾ പ്രഖ്യാപിച്ചു. ഹൈദരാബാദിൽ ആദ്യമായി ഒരു advanced short range air to air മിസൈലിന്റെ assembly, പരീക്ഷണ സൗകര്യം എന്നിവ സ്ഥാപിക്കുന്നതിനായി M B D A U കെയും ബി ഡി എല്ലും ഒരുമിച്ച് പ്രവർത്തിക്കുന്നുണ്ടെന്ന് ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഹൈക്കമ്മീഷണർ ലിൻഡി ക്യാമറോൺ പ്രഖ്യാപിച്ചു. ഇന്ത്യയിലെ നിലവിലുള്ള യുദ്ധവിമാനങ്ങളെ ആയുധവൽക്കരിക്കാനും ലോകത്തിന്റെ പല ഭാഗങ്ങളിലേക്ക് മിസൈലുകൾ കയറ്റുമതി ചെയ്യുന്നതിനുമാണ് ഈ സൗകര്യം വഴി ലക്ഷ്യമിടുന്നത് എന്നവർ വ്യക്തമാക്കുന്നു. ഇന്ത്യയും യുണൈറ്റഡ് കിങ്ഡവും തമ്മിൽ നിലവിൽ നിലനിൽക്കുന്ന പ്രതിരോധ ബന്ധങ്ങളെ ഈ പുതിയ പങ്കാളിത്തം ശക്തിപ്പെടുത്തുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്നു. എട്ടാമതായി integrated full electric propulsion system വികസിപ്പിക്കാൻ യു കെ ഇന്ത്യ കരാർ ഒപ്പിട്ടു. ഇന്ത്യയുടെ അടുത്ത തലമുറ ലാൻഡിംഗ് പ്ലാറ്റ്ഫോം ഡോക്ക് ഫ്ലീറ്റിനായി ഒരു integrated full electric propulsion system രൂപകൽപ്പന ചെയ്യുന്നതിനും വികസിപ്പിക്കുന്നതിനുമുള്ള ഒരു പ്രഖ്യാപനത്തിൽ യു കെയും ഇന്ത്യയും ഒപ്പുവെച്ചു. രണ്ടായിരത്തി മുപ്പതോടെ ലാൻഡിംഗ് പ്ലാറ്റ്ഫോം ഡോക്ക് പ്രവർത്തനക്ഷമമാക്കുക എന്ന ലക്ഷ്യത്തോടെ ഇന്ത്യയിലെ ആദ്യത്തെ സമുദ്ര കരയധിഷ്ഠിത പരീക്ഷണ സൗകര്യം സ്ഥാപിക്കുന്നതിനായി ജി വെർണോവയും ഭേലും ഒരുമിച്ച് പ്രവർത്തിക്കുന്നു. നിലവിൽ ഇന്ത്യൻ നാവികസേനയിലുള്ള ഏക L P D I N S ജലാശ്വയാണ്. എന്നിരുന്നാലും ഇന്ത്യയുടെ അടുത്ത തലമുറ എൽ പി ഡി ടെൻഡറിന്റെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നാല് പുതിയ കപ്പലുകൾ കൂടി ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്നു.